ഡെപ്പോസിറ്റ് തുക തിരികെ നൽകാതിരുന്നാൽ എന്തു ചെയ്യും? കോട്ടയം നഗരസഭയിൽ ഏതായാലും വേറിട്ട ഒരു പ്രതിഷേധവുമായി എത്തി ചിങ്ങവനം സ്വദേശി സാലിമോൻ. ഡെപ്പോസിറ്റ് തുക നൽകാതെ വട്ടം ചുറ്റിച്ചതിന് മധുരം നൽകിയായിരുന്നു പ്രതിഷേധം.
ഒരു ലഡു കൊടുക്കാമോ? ലഡു വിതരണം കൈക്കൂലിയല്ല, എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയ സേവനത്തിന് ഞാൻ തരുന്ന പാരിതോഷികം. 3 ദിവസം കൊണ്ട് സാധിക്കേണ്ട കാര്യം 73 ദിവസം കൊണ്ട് എൻ്റെ ഓഫീസിലെ ജീവനക്കാർ സാധിച്ചു തന്നതിന്, എൻ്റെ കാലിലെ ചെരുപ്പ് തേഞ്ഞതിന് അവർക്ക് ഞാൻ ലഡു വിതരണം ചെയ്തു.
ഉദ്യോഗസ്ഥർക്ക് ഈ ലഡു നൽകുന്നത് ഒരു പ്രതിഷേധമാണ്, കൂടാതെ ഒരു മധുര പ്രതികാരവും. ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത മൂലം പലകുറി കോട്ടയം മുനിസിപ്പാലിറ്റി ഓഫീസ് കയറിയിറങ്ങിയതിന്റെ മധുര പ്രതികാരം. ജൂലൈ 12-ന് മകളുടെ കല്യാണാവശ്യത്തിനായി കോട്ടയം നഗരസഭയ്ക്ക് കീഴിലുള്ള മാമൻ മാപ്പിള ഹാൾ സാലിമോൻ ബുക്ക് ചെയ്തു. വിവാഹശേഷം ഡെപ്പോസിറ്റായി നൽകിയ 10,000 രൂപ തിരികെ ലഭിക്കാൻ സാലിമോൻ അപേക്ഷയും സമർപ്പിച്ചു. എന്നാൽ പലതവണ ഓഫീസ് കയറിയിറങ്ങിയിട്ടും അധികൃതർ പണം നൽകിയില്ല. മാസങ്ങൾക്ക് ശേഷം ഈ മാസം 3-ാം തീയതിയാണ് പണം തിരികെ ലഭിച്ചത്. ഇതോടെയാണ് വേറിട്ട പ്രതിഷേധവുമായി സാലിമോൻ ഇറങ്ങിയത്.
ഇവിടെ സേവനാവകാശ പ്രകാരം ഡെപ്പോസിറ്റ് തിരിച്ചു കിട്ടാൻ എത്ര ദിവസമാണെന്ന് ചോദിച്ചാൽ പറയും 5 ദിവസം എന്ന് പറയും. എനിക്ക് കിട്ടിയത് 73-ാമത്തെ ദിവസമാണ്. ഒരു മനുഷ്യനോട് ചെന്ന് ചോദിക്കുമ്പോൾ കുനിഞ്ഞിരിക്കുക, അവിടെ ചെല്ലുമ്പോൾ അവിടെ സ്റ്റാഫില്ല, ഇവിടെ ചോദിക്കുമ്പോൾ അങ്ങനെ നടന്ന് മടുത്തതിന് ശേഷം ഞാൻ അവസാനം പ്രതികരിച്ചാണ് ഈ നല്ല ഓഫീസർ നീണാൾ വാഴട്ടെ എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
കോട്ടയം മുനിസിപ്പാലിറ്റിയിലെ ജീവനക്കാരുടെ കെടുകാര്യസ്ഥത മൂലം തനിക്ക് ഒരുപാട് അലയേണ്ടി വന്നെന്ന് സാലിമോൻ പറഞ്ഞു. പണം ലഭിച്ചതിന് ശേഷം പ്രതിഷേധവുമായി ഇറങ്ങിയത് ഇനിയെങ്കിലും മറ്റൊരാൾക്ക് ഈ അവസ്ഥ വരാതിരിക്കാനാണെന്നും സാലിമോൻ പറയുന്നു. Reporter, Kottayam.